ഞാനിവിടെ പുലികളോടൊക്കെ ഒന്ന് സംസാരിക്കായിരുന്നു. അപ്പൊ ഒരു പുലിക്ക് ഒരു അനുഭവം പറയാനുണ്ട്, ഒരു പുലിയുടെ അനുഭവം അല്ലേ, ഒന്ന് കേൾക്കാം. ചേട്ടാ, എന്തായിരുന്നു ആ കണ്ണ് നനയിച്ച ആ ഒരു നിമിഷം?
അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ സിവിൽ ഡ്രസ്സിലാണ് ഞങ്ങളിപ്പോൾ അവിടെ കളിക്കാൻ പോണത്. കളി കഴിഞ്ഞ് ഞങ്ങൾക്ക് വളരെയധികം വെള്ളം ദാഹമുണ്ടാവും. അതിനൊരു കടയിൽ കയറിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് വരിക.
പറഞ്ഞോളൂ, ഇത് പറഞ്ഞോളൂ.
ഒരു കടയിൽ കയറിയിട്ട് ഞാൻ ഒരു സോഡ ആവശ്യപ്പെടുന്നു. സോഡ ചോദിച്ചപ്പോൾ ആള് സോഡ തന്നു. അതിനൊരു സിഗരറ്റ് മേടിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ഫാമിലി വന്നിട്ട് പറയണ ഒരു ലിറ്റർ സെവനപ്പ്, ഒരു പാക്കറ്റ് വിൽസ് മേടിച്ചു തന്നിട്ട് ഞങ്ങളോട് പറയണ ഒരു ഹെൽപ്പ് ചെയ്യണമെന്ന്. ഹെൽപ്പ് ചെയ്യണമെന്ന് എന്താ വെച്ചാൽ പറയാം, ഒരു സെൽഫി എടുക്കാനാണ് ഞങ്ങൾ കോഴിക്കോട് നിന്നാണ് വരുന്നത്, ബാങ്ക് മാനേജറാണ്. ആ ഒരു ധന്യ മുഹൂർത്തം ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ്.
ചേട്ടന്റെ പേരെന്താ?
ഒരാ എൻ്റെ പേര് സന്തോഷം, ഞാൻ ബസ് ഡ്രൈവറാണ്.
ഇങ്ങനെ കണ്ണ് നനയല്ലേ ചേട്ടന്റെ കണ്ണ് നനഞ്ഞു പോകുന്നുണ്ട്. കണ്ണ് നനയല്ലേ, നമ്മൾക്ക് സന്തോഷിക്കേണ്ട മുഹൂർത്തല്ലേ. കൈ കൈതരം പെയിന്റ് ആവും എന്നാലും.
തീർച്ചയായിട്ടും
ഏഹ് അടിപൊളിയാണ്, നിങ്ങളൊക്കെ വേറെ ലെവലാണ്.
ആയിക്കോട്ടെ.
ഇങ്ങനെ കര
ഞാനാകെ ഞങ്ങൾ തൃശ്ശൂർ എന്നെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ പൂരം പുലിക്കളി. എൻ്റെ മോള് ഡിഗ്രിക്ക് പഠിക്കണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ആവേശമായിട്ടുള്ളൊരു തീർച്ചയായിട്ടും ഞങ്ങൾ അഭിമാനം കൊള്ളണു.
നിങ്ങൾ സ്റ്റാർ ആണ് ചേട്ടാ.
തൃശ്ശൂർ ജനിച്ചു വളർന്ന് ഞങ്ങൾ അഭിമാനം കൊള്ളണു. ഞങ്ങൾ അത്രയധികം സന്തോഷിക്കണു ഈ ഒരു ധന്യമുഹൂർത്തത്തിന് വേണ്ടിയിട്ട്.
നമ്മള് നമ്മള് പറയുന്നുണ്ടല്ലോ നമ്മൾ പറയുന്നുണ്ടല്ലോ ഇവരെടുക്കുന്ന എഫേർട്ട് പറയുന്നുണ്ടല്ലോ, വലിയ ശ്രമമാണ്, മാസങ്ങളോളമുള്ള ശ്രമം. അതിനപ്പുറത്തേക്ക് ഇവിടെ ഈ കമ്പിൽ നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാണ്ട്
മൂന്ന് മണിക്ക് വന്ന് നിൽക്കണം ഞങ്ങൾ. മൂന്ന് മണിക്ക് പുലർച്ചെ മൂന്ന് മണിക്ക് വന്ന് നിൽക്കണം ഞങ്ങൾ ഇവിടുത്തെ കാണുന്ന എല്ലാവരും.
പുലർച്ചെ മൂന്ന് മണി മുതൽ തുടങ്ങുന്നതാണ്, രാത്രി ഒമ്പത് മണിയാകും ഇതൊന്ന് പതിനൊ ഒമ്പത് പതിനൊന്ന് മണിയാകും പൂർണ്ണമായി കഴിയാൻ, ഒമ്പത് മണിയാവും ഇതൊക്കെ ചുവടൊക്കെ വെച്ച് കഴിയുമ്പോഴേക്കും.
പതിനൊന്ന് മണിയാവും കഴിയുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞ്
അപ്പോൾ വരെ ഇവരിങ്ങനെ നിൽക്കുന്നതിൽ നമ്മളെയൊക്കെ ആസ്വദിപ്പിക്കുകയും നമുക്കൊക്കെ ഒരുപാട് കാഴ്ചകൾ പകരുകയും ചെയ്യുന്ന ഇവര് ഒരു തവണ ചേട്ടൻ ആ അംഗീകാരം കിട്ടേണ്ടതാണ്. അത് ഒരു തവണ കിട്ടിയപ്പോൾ ഉണ്ടായിട്ടുള്ള ആ പറയുമ്പോൾ ഉണ്ടാവുന്ന കണ്ണ് നിറയുന്ന കാഴ്ചയുണ്ടല്ലോ, അതൊക്കെയാണ് ഈ കലയെയും കലാകാരന്മാരെയൊക്കെ നമ്മളോട് ചേർത്ത് പിടിക്കുന്നത്. ചേട്ടൻ അത് പറഞ്ഞപ്പോൾ അത് അതുകൂടി ഞാൻ പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിച്ചു എന്നുള്ളത് മാത്രമാണ്. ഇതൊക്കെയാണ് ഇതിന് പുറകിലുള്ള കാഴ്ചകളും. ചേട്ടന്റെ പേരൊന്നുകൂടി പറയുമോ?
എൻ്റെ പേര് സന്തോഷ്.
സന്തോഷം. അപ്പൊ സന്തോഷം ചേട്ടാ എപ്പോഴും സന്തോഷമായിരിക്കണം, ഇങ്ങനെ കണ്ണു നനയരുത് ഇനി കേട്ടോ.
ആ തീർച്ചയായിട്ടും
ഇത് ആനന്ദ കണ്ണീരാണ്.
അത് സന്തോഷം കൊണ്ടാണ്.